ഏ, ഇത് എന്നതാ പെങ്കൊച്ചേ നിന്റെ മേശയൊക്കെ കിടക്കുന്നത് കണ്ടാലും മതിയല്ലോ. ബുക്കൊക്കെ നോക്കിക്കോ, വലിച്ചു വാരി. ഇതൊക്കെ പഠിക്കാൻ വേണ്ടിട്ട് ഇട്ടേക്കുന്നത് തന്നെയാണോ അതോ ഇതൊക്കെ ആക്രിക്കടയാണോ? എനിക്ക് നല്ല സംശയമുണ്ട്. ഹോ.
ഓ, ഈ അമ്മമ്മ എന്റെ പുറകെ ഇങ്ങോട്ട് വന്നത് ഈ എന്റെ ബുക്ക് നോക്കാൻ വേണ്ടിട്ട്.
ആ, ഞാൻ പിന്നെ നിന്റെ പുസ്തകം നോക്കാൻ വന്നൊന്നുമല്ല. എടി, നിന്റെ തുണി മുഴുവൻ അവിടെ അലക്കാൻ കിടക്കുന്നില്ലേ? അതൊക്കെ ചെന്ന് അലക്കി ഇത് വെയിലുള്ളപ്പം വിരിച്ചിടാൻ വേണ്ടിട്ട് നോക്ക്. എന്റെ ഉണ്ട് രണ്ട് സാരി കിടപ്പ്, നിന്റെ അമ്മയുടെ ഉണ്ട് സാരിയും നൈറ്റിയൊക്കെ കിടപ്പ്. അതൊക്കെ ഒന്ന് അലക്കി നിനക്ക് ഇട്ടുകൂടെ? ഏ, നീ വെറുതെ ഇവിടെ ഇരിക്കുവല്ലേ ഇപ്പം.
ഞാൻ കഴുകിയിടാം അമ്മമ്മേ, കുറച്ച് കഴിയട്ടെ. ഇപ്പൊ എനിക്ക് കുറെ പണിയും കഴിഞ്ഞ് ഞാൻ വന്നല്ലേ ഉള്ളൂ ഇങ്ങോട്ട്.
ആ, ഇനി എപ്പ ചെയ്യാൻ വേണ്ടിട്ടാ നീ ഇരിക്കുന്നത്? ആ, അമ്മ വരണല്ലോ അല്ലേ? സ്കൂളിലെ പണിയെടുത്ത് മടുത്ത് കുത്തി അമ്മ ഇവിടെ വന്നിട്ട് ആ അമ്മേനെ കൊണ്ടിട്ട് ഇത് മുഴുവനും ചെയ്യിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഇരിപ്പല്ലേ? അയ്യോ, അവൾ ആ പിള്ളേരോട് വായിട്ടലച്ച് വായിട്ടലച്ച് തൊണ്ടയും പൊട്ടി വിഷമിച്ച് മടുത്ത് കുത്തിയിട്ടാണ് ഇവിടെ എത്തുന്നത്. അതും ബസ്സിറങ്ങിയിട്ട് എന്തോരം നടക്കണമെന്ന് ഇവിടെ എത്തണമെങ്കിൽ. ഹോ, ഒരു സ്കൂട്ടി എടുക്കാൻ പറഞ്ഞ ആ പെണ്ണ് അതും കേൾക്കുകയില്ല. എന്നാ പിന്നെ ആ അമ്മ കഷ്ടപ്പെട്ട് വരുമ്പോഴത്തേക്ക് ഇവിടുത്തെ പണിയൊക്കെ തീർത്ത് ഒരുക്കി വെക്കണ്ടേ നീ ഒന്ന്? അതെങ്കിലും നീ ചെയ്യുവോ?
ഓ, ഞാൻ ഇപ്പൊ തന്നെ പോയി കഴുകി ഇട്ടേക്കാം.
ഉം, ചെയ്താ മതി. എടി പെങ്കൊച്ചെ, നീ ചായ കുടിച്ചില്ലേ?
ചായ കുടിച്ചമ്മേ, ഒരു കടുപ്പവും ഇല്ലാതെ ചായ ആയതുകൊണ്ടേ ചായ കുടിച്ചിട്ടങ്ങ് ഒരു സുഖവും ഇല്ല.
ഉം, നിന്റെ മകളുണ്ടാക്കിയ ചായയാ. ചായക്ക് കടുപ്പമില്ലാണ്ട് മര്യാദയ്ക്ക് ചായ ഉണ്ടാക്കാൻ അറിയത്തില്ല.
ഉം, തലവേദനയാമ്മേ, ഭയങ്കര തലവേദന. ഈ പിള്ളേരോട് നമ്മൾ ഒച്ചയെടുത്ത് ഒച്ചയെടുത്തില്ലേ, എനിക്ക് തലയുടെ ചുറ്റും ഇങ്ങനെ കിടന്ന് വിങ്ങുവാ. പത്ത് മുപ്പത് പിള്ളേരില്ലേ ഒരു ക്ലാസ്സില്, അത് മൂന്നാം ക്ലാസ്സിലെ പിള്ളേരാ. പറഞ്ഞാലൊന്നും പിള്ളേർ അനുസരിക്കുകയല്ലെന്നേ. പിന്നെ പണ്ടത്തെ പോലെ വടിയെടുത്തിട്ട് ഓരോ അടി കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുവോ? കാരണവന്മാര് വരികയല്ലേ പിറ്റേ ദിവസം കേസും പുക്കാറുമായിട്ട്. അതുകൊണ്ട് പിള്ളേരോട് ഒരു വഴക്ക് പറയാൻ പോലും, എന്തിനാ അവരെ ഒന്ന് നോക്കി പേടിപ്പിക്കാൻ പോലും ഇപ്പത്തെ അധ്യാപകർക്ക് പേടിയല്ലേ. സ്കൂളും കഴിഞ്ഞ് അധ്യാപകർ വീട്ടിലെത്തിയാലും വരും ഫോൺ കോളുകളോട് ഫോൺ കോളുകളാ. പിന്നെ അതെങ്ങനെ ടീച്ചറെ പഠിപ്പിച്ചേ, ഇതെങ്ങനെ എഴുതിച്ചേ, എൻ്റെ കൊച്ചിന് ശരിയുള്ളത് തെറ്റിട്ടല്ലോ, തെറ്റുള്ളത് ശരിയിട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഈ ഫോൺ കോളുകളാ. വേറൊരു കൂട്ടർ വിളിച്ചു പറയും എൻ്റെ കൊച്ചിനെ മാന്തി, എൻ്റെ കൊച്ചിനെ പിച്ചി എന്നും പറഞ്ഞിട്ട് എൻ്റെ ദൈവമേ ടീച്ചർ എന്നാ എടുത്തോണ്ടിരിക്കുവോ, ടീച്ചർ എവിടെ നോക്കിയിരിക്കുവാന്നും പറഞ്ഞിട്ടൊക്കെയാണ് ഓരോരുത്തർ. ദൈവമേ, ആ ലളിത ടീച്ചർ കരഞ്ഞോണ്ടാ വന്നേ കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ. അതുപോലെ ടീച്ചർമാരാന്നുള്ളൊരു വിചാരം ഇല്ലാണ്ടാണ് ഓരോ പാരന്റ്സ് സംസാരിക്കുന്നത്. അവർ മനസ്സിലാക്കുന്നില്ല, ഒരു ടീച്ചറിന്റെ കണ്ണീന്ന് ഒരു തുള്ളി കണ്ണീര് ഏഹ് ഈ പിള്ളേരെ ഓർത്ത് വീണിട്ടുണ്ടെങ്കിൽ ആ പിള്ളേര് ഗതി പിടിക്കുക എന്നുള്ളത് ഒരു പാരന്റ്സും ചിന്തിക്കുന്നില്ല. ഞാനെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഒരു പിള്ളേരെ ഞാൻ അങ്ങനെ ശപിക്കത്തൊന്നുമില്ല. എന്റെ ദൈവമേ, എനിക്ക് ക- കഴിഞ്ഞ ദിവസം ഞാൻ കരഞ്ഞു പോയമ്മേ. അതുപോലെ ഒരു പാരന്റ് വന്ന് പറഞ്ഞാൽ കരഞ്ഞിട്ട് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു, എന്റെ പിള്ളേർക്കൊന്നും പറ്റില്ലേന്ന്. കാരണം കണ്ണീരുകൊണ്ട് ആ പിള്ളേർക്ക് എന്തെങ്കിലും പറ്റുമോ പേടിച്ചിട്ടേ അത്രയ്ക്ക് നമുക്ക് സങ്കടം വരും. അതുപോലെയൊക്കെയാ പറയുന്നത്. നമ്മളൊരു രണ്ടടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ടീച്ചറുടെ കയ്യിൽ നിന്ന് ഒരു അടി കിട്ടുന്നു തോന്നിയ പിള്ളേർ അടങ്ങിയിരുന്നോളൂ. പക്ഷെ ഇത് പിള്ളേര് ടീച്ചർമാരുടെ നേരെ തട്ടി കയറുമല്ലേ. കഴിഞ്ഞ ദിവസം ഗീത ടീച്ചർ ഒരു കൊച്ചിനോട് എന്തോ വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞ ആ കൊച്ച് മേശയൊക്കെ മറിച്ചിട്ടിട്ട് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയ ഒരു പോക്കാ. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. എങ്ങോട്ടാ ഈ ലോകം പോകുന്നത്?
എന്റെ പൊന്നു കുഞ്ഞെ, നീ പിള്ളേരെ വഴക്ക് പറയാനും നിന്നേക്കരുത്, അടിക്കാനും നിന്നേക്കരുത്, ഉപദേശിക്കാനും നിന്നേക്കരുത്. സ്കൂളിൽ പോവുക, പിള്ളേരെ പഠിപ്പിക്കുന്ന നിന്റെ ജോലിയെങ്കിലും പഠിപ്പിക്കുക, വീട്ടിലേക്ക് തിരിച്ചു പോരുക. പരീക്ഷയാകുമ്പത്തേക്കും പാഠങ്ങളും ഭംഗിയായിട്ട് തീർത്തു കൊടുത്തേക്കുക. ഇനി നീ പഠിപ്പിച്ചോണ്ടിരിക്കുമ്പോ പുറകെ ഇരുന്ന് പിള്ളേർ വർത്താനം പറഞ്ഞാലോ പിന്നെ കളിച്ചാലോ ചിരിച്ചാലോ നീ മൈൻഡാക്കാൻ പോകണ്ട. നീ നിന്റെ ജോലി ചെയ്യുക, തിരിച്ചു പോരുക. വല്ലോം പറഞ്ഞാൽ പിന്നെ പോലീസായി കേസായി. എല്ലാ കാരണവന്മാരും അല്ല കേട്ടോ, ചില കാരണവന്മാര് പിള്ളേരെ ഒന്ന് നോക്കിയാൽ മതി, എന്റെ മോ- മോനെ അല്ലെങ്കിൽ മോളെ തുറിച്ചു നോക്കിയെന്ന് പറഞ്ഞുകൊണ്ടാ കേസ് കൊടുക്കും. പിന്നെ അതായി ഇതായി എന്നും പറഞ്ഞിട്ട് കോടതി കയറി നമ്മൾ നിരങ്ങേണ്ടി വരും. അതുകൊണ്ട് തന്നെ എന്നാ ഇപ്പത്തെ പിള്ളേരെല്ലാം വഷളായി പോകുന്നതിന്റെ കാരണം അതാ. വല്ലോം പിള്ളേരെ പറയാനോ വഴക്ക് പറയാനോ എടുക്കാനോ കാരണവന്മാർ സമ്മതിക്കുവോ? അതുകൊണ്ട് എന്റെ മകള് മകളുടെ ജോലി ചെയ്യുക, വീട്ടിൽ പോരും എന്റെ പൊന്നേ. ആ ഇതേ പോന്നു നിന്റെ മോള്. അതിനോട് പറഞ്ഞാൽ ഒരു വാക്കം അതനുസരിക്കുകയില്ല. അതങ്ങനെ അമ്മയ്ക്ക് വീട്ടിലിരിക്കാനോ വീട്ടിലെ കൊച്ചുങ്ങളെ നോക്കാനോ നേരമുണ്ടോ? ഏ അയ്യോ, ഇപ്പം കൊച്ചൊക്കെ ഇത്രയും വഷളായി പോകുന്നു ഞാനുണ്ടോ വിചാരിച്ചത്? അയ്യോ, ഒരു കാര്യം പറഞ്ഞാൽ അനുസരിക്കത്തില്ലെന്നേ. ഒരു പണി ചെയ്യണമെങ്കിൽ ഞാനിങ്ങനെ പുറകെ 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 നടന്ന് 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 പറയണം.
എടി ഗീതു മോളെ, അമ്മയ്ക്ക് ഒരു രണ്ട് മൂന്ന് ചപ്പാത്തി ഉണ്ടാക്കി താടി, അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണോടി ഇന്ന്. ചപ്പാത്തിയാ? അമ്മ എന്തിനാ വൈകുന്നേരം ചപ്പാത്തി കഴിക്കുന്നേ? ഇനിയിപ്പൊ ഞാനൊന്ന് ഷുഗർ നോക്കിയപ്പോ കുറച്ച് ഷുഗർ അധികം ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ വൈകുന്നേരം ചപ്പാത്തി തിന്നാന്ന് ഓർത്തു.
ദൈവമേ, നിനക്ക് ഷുഗറും പിടിച്ചോ? അത് നമ്മുടെ വീട്ടില് നമ്മുടെ പാരമ്പര്യത്തിലൊന്നും ഒരു മനുഷ്യർക്ക് ഷുഗർ ഇല്ലല്ലോ. പിന്നെ നിനക്കെങ്ങനെയാ പിന്നെ ഷുഗർ പിടിച്ചത്? എന്റെ ദൈവമേ, ഷുഗർ പിടിച്ചാ പിന്നെ പോയി, അത് തിന്നാനും പറ്റില്ല, ഇത് തിന്നാനും പറ്റില്ല. ഈ പ്രായത്തിനിടയ്ക്ക് എനിക്ക് ഇന്ന് വരെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഒന്നും എനിക്കുണ്ടായിട്ടില്ല.
എന്റെ അമ്മ, എനിക്ക് ഷുഗറൊന്നും ഇല്ല. ഞാൻ ആ പ്രമീള ടീച്ചർ ഷുഗർ നോക്കാൻ വേണ്ടി, പ്രമീള ടീച്ചർക്ക് ഷുഗർ ഉണ്ടേ, അപ്പൊ ടീച്ചർ ഷുഗർ നോക്കാൻ വേണ്ടി കയറിയപ്പോൾ ടീച്ചറോടെ ഒന്ന് കയറി നോക്കിയതാ. അന്നേരം എനിക്കൊരു ഇച്ചിരി അധികമുണ്ട്, ബോർഡറിലാണ്, കുഴപ്പമൊന്നുമില്ല, എന്നാലും ഉണ്ടെന്നാ പറഞ്ഞെ.
ആ, ഞാനങ്ങ് പേടിച്ചു പോയി.
ഓ എന്റെ പൊന്നമ്മേ, ഷുഗർ ആദ്യം നോക്കുമ്പം ഭക്ഷണമൊന്നും കഴിക്കാതെ രാവിലെ പോയിട്ടാണ് നോക്കേണ്ടത്. ആ ആ എനിക്കറിയാം, എന്നാലും എനിക്ക് പേടിയടി, ഷുഗർ എങ്ങാനും വന്നാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ ഓർത്ത് ചപ്പാത്തി തിന്നാന്ന്. നീ ഉണ്ടാക്കടി, ഒരു മൂന്നെണ്ണാലോടി പ്ലീസ്. ഇതാ ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് നല്ല ഫുഡെല്ലാം തട്ടിയിട്ട് ടീച്ചറിനോട് വന്നിട്ട് നോക്കിയിട്ടായിരിക്കും, അല്ലാണ്ട് ഷുഗർ ഒന്നും കാണുമൊന്നുമില്ല, ചോറ് കഴിച്ചാ പോരെ.
നിനക്കിപ്പൊ നിന്റെ അമ്മയ്ക്ക് ഒരു രണ്ട് മൂന്ന് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ? നീ അത് പറഞ്ഞാ മതി. നീ ഇത്രയും ന്യായങ്ങളൊന്നും പറയണ്ട. അവളാണെങ്കിലും മടുത്ത് കുത്തി ആ കണ്ടക്ഷോഭം നടത്തി പിള്ളേരോട് തൊണ്ടയും മുട്ടി വന്നേക്കുവാ. അന്നേരം ഒരു ഇച്ചിരി ചപ്പാത്തി ഉണ്ടാക്കി താ മോളെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവള് നൂറ് ന്യായങ്ങളാ പറയുന്നത്. നിനക്ക് പറ്റുമെങ്കിലും നീ ഉണ്ടാക്ക്. എന്റെ ആണെങ്കിൽ കൈയൊന്നും ഇങ്ങനെ വളയുകയല്ല, ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിയാനെ പരത്തി.
എന്റെ പൊന്നമ്മമ്മേ, ഞാൻ ഉണ്ടാക്കിക്കോളാം. എന്റെ പൊന്നോ അമ്മ, ഈ അമ്മമ്മയ്ക്കൊരു വിചാരമുണ്ട് എനിക്ക് ഒരു പണിയെടുക്കാൻ അറിയത്തില്ല, ഞാൻ ഒന്നും ചെയ്യാണ്ടിട്ട് വെറുതെ ഇരിക്കുവാന്ന്. അമ്മയൊന്ന് പറഞ്ഞു കൊടുത്തേ, ഞാനുള്ളതാണ് അമ്മയുടെ ഒരേ ഒരു ആശ്വാസം കേട്ടോ. അമ്മമ്മ ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് ഒരാഴ്ചയല്ലേ ആയുള്ളൂ.
അല്ല, അ- അമ്മമാരോട് കുറച്ച് സ്നേഹം വേണ്ടേ? ഒന്നുമില്ലെങ്കിലും ഇത്രയും മടുത്ത് വിഷമിച്ച് വരുമ്പോ ഒരു സ്നേഹമുള്ള പിള്ളേരാണെങ്കിൽ പറയുന്നതിന് മുമ്പ് മുന്നിലെത്തും സാധനം ഉണ്ടാക്കിയിട്ട്.
ഞാൻ ഉണ്ടാക്കാൻ പോവാന്ന് പറഞ്ഞില്ലേ, അവളുണ്ടാക്കിക്കോളും അമ്മേ.
ആ എടി ഗീതു, ഗീതുവേ. എന്താ അമ്മമ്മേ? അല്ലടി, നീ ആകെപ്പാടെ മൂന്ന് ചപ്പാത്തി ഉണ്ടാക്കിയുള്ളോ? അതിന് മൂന്നെണ്ണം ഉണ്ടാക്കിയാ മതി എന്ന് അമ്മ പറഞ്ഞ്, അതുകൊണ്ടാ ഞാൻ മൂന്നെണ്ണം ഉണ്ടാക്കിയത്. നിന്റെ അമ്മ നിന്നോട് മൂന്ന് ചപ്പാത്തി ഉണ്ടാക്കാൻ പറഞ്ഞ് നീ എണ്ണി എണ്ണി മൂന്നെണ്ണം ചുട്ടു. ഇത് നീ കറക്റ്റ് ഓർഡർ എടുത്ത് കണക്കും പ്രകാരം ഉണ്ടാക്കാൻ വേണ്ടി ഇത് റെസ്റ്റോറന്റ് ആണോ? ഏ, ഇതൊരു കുടുംബമല്ലേ? ഇപ്പൊ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കാണുമ്പോ മറ്റുള്ളവർക്കൊന്ന് തിന്നണം എന്നൊക്കെ തോന്നിയാൽ നിന്റെ അനിയനുണ്ടല്ലോ ഒരു ഭക്ഷണപ്രിയൻ, അവൻ വന്നിട്ട് അവന് രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞാലോ? ഏ, ഒരു കുടുംബമാകുമ്പോഴേ ഒരു സാധനം ഉണ്ടാക്കി കാണുമ്പോ അവർക്കും ഇവർക്കും ഒക്കെ ഇത് വേണമെന്ന് തോന്നും. അപ്പോഴോ ഇങ്ങനെയൊന്നും ഒരു കു- കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ കുറച്ച് അധികമൊക്കെ ഉണ്ടാക്കണം, അല്ലാണ്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കി. എന്തേമേ ഈ പെങ്കൊച്ചി ഇതൊക്കെ എപ്പ പഠിക്കാനാ എന്റെ ഈശ്വരാ. ശോ, ഇത് കല്യാണാലോചനകളാ വന്നോണ്ടിരിക്കുന്നത്. നിന്നെ നിന്നെ എങ്ങനെ കെട്ടിക്കും നീ വേറൊരു. ഓ എന്റെ പൊന്നമ്മമ്മ ഒന്ന് നിർത്തോ. ഞാനൊരു പെൺകുട്ടിയാണ്, വേറെ വീട്ടിലേക്ക് കല്യാണം കഴിച്ച് പോകേണ്ടതാണ്. കാര്യങ്ങളും വീട്ടിലെ പണിയൊക്കെ നോക്കി നടത്താൻ അറിയത്തില്ലെങ്കിൽ മൂന്ന് ദിവസം കഴിയുമ്പോൾ അവർ തിരിച്ചു ഇങ്ങോട്ട് കൊണ്ടുവിടും. ഇതൊക്കെയല്ലേ അമ്മമ്മ പറയാൻ വരുന്നത്. എനിക്കൊരു അനിയനുണ്ടല്ലോ തീറ്റപ്രാന്തൻ, അവനോട് ഇതൊന്നും പറയുന്നത് കേൾക്കുന്നില്ലല്ലോ. എന്റെ പുറകെ നടന്ന് നടന്ന് എന്നെ കൊണ്ട് ഓരോ പണികളും ചെയ്യിക്കും. എടി, അവൻ ഒരു ആൺചെറുക്കനല്ലേ? ഏ, അവൻ ഈ അടുക്കളയിലെ കാര്യമൊക്കെ അവനാണോ നോക്കി നടത്തേണ്ടത്? അവനിതൊക്കെ പഠിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഈ അടുക്കളയിലെ കാര്യങ്ങളും മറ്റുള്ളവരുടെ ഭക്ഷണ കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിച്ചുണ്ടാക്കി പറയേണ്ടതാ പെൺപിള്ളേരല്ലേ? ഏ,
ആ വെറുതെ അല്ല ഇതുപോലത്തെ അമ്മമ്മമാരും വീട്ടുകാരും ഉള്ളിടത്ത് ആൺകുട്ടികളെ വഷളായി പോകുന്നത്. വെറുതെയാണോ നാട്ടിൽ നല്ല ഭർത്താക്കന്മാർക്ക് ക്ഷാമം? ഇങ്ങനെയല്ലേ വീട്ടിൽ നിന്നുള്ള ട്രെയിനിങ്. ആൺകുട്ടികളെ കസാരയും കൊടുത്ത് അവിടെ ഇരുത്തും, പെൺകുട്ടികളെ കൊണ്ടുള്ള പണികളൊക്കെ ചെയ്യിക്കും. എന്നിട്ട് അവരുടെ വിചാരം പെൺകുട്ടികളാണ് എല്ലാ പണിയും എടുക്കേണ്ടത്, ആൺകുട്ടികൾ ഇങ്ങനെ വെറുതെ ഇരിക്കേണ്ടതാണ്.
ഓ എന്റെ പൊന്നെ, നിന്നോടൊക്കെ തർക്കിക്കാൻ ആരെ കൊണ്ട് പറ്റും? ആരെ കൊണ്ട് പറ്റും? ആണായിട്ട് അങ്ങനെ ജനിച്ചാ മതിയായിരുന്നു. അയ്യോ എന്റെ പെങ്കൊച്ചെ, നീ ഇവിടെ കുത്തിയിരിക്കുവാണോ? കുളിക്കുന്നൊന്നും ഇല്ലേ ഇന്ന്? സമയം വൈകുന്നേരമായി, പോയി കുളിക്കാൻ നോക്ക്. തലയിൽ എണ്ണയും തേച്ച് നല്ല വൃത്തിക്ക് തേച്ചരിച്ച് പോയി കുളിക്ക് കുളിക്ക്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കുളിക്കാം അച്ഛമ്മേ, കുറച്ചേരം ഇരിക്കട്ടെ മനുഷ്യൻ. ഓ, സന്ധ്യ വരെ ഇങ്ങനെ കുത്തിയിരിക്കും. നേരെ വിരുട്ടി കഴിയുമ്പോ കുളിക്കാൻ കയറും. എന്നിട്ട് ആ മുടിയും നനച്ച് മുടി തൊട്ട് ഉണങ്ങുമോ കിടക്കുന്നതിന് മുമ്പ്? അതുമില്ല. എന്നിട്ട് ആ ഉണങ്ങാത്ത മുടിയെല്ലാം കൂടെ വാരി പിടിച്ച് കെട്ടി വെച്ച് പോയി അങ്ങ് കിടക്കും. കിടന്നു കഴിഞ്ഞാൽ രാവിലെ അത് അഴിച്ചിടുമ്പോ എന്റെ ദൈവമേ മണത്തേട്ട്. ശ്ശോ, എന്റെ ദൈവമേ, നീ ഒരു ടീച്ചറുടെ മോള് തന്നെയാണോ എന്റെ പെങ്കൊച്ചെ? എനിക്ക് നല്ല സംശയമുണ്ട്. ഏ, ഒരു ടീച്ചർമാരുടെ മക്കൾക്കൊക്കെ കുറച്ചെങ്കിലും ഒരു അച്ചടക്കം കാണിയല്ലേ ജീവിതത്തില്. ഹോ, എന്റെ ദൈവമേ, ഇത് നിന്റെ അച്ഛന്റെ അമ്മയുടെ ഒക്കെ ക്വാളിറ്റി അതേ ഇതില് നീ പോയല്ലോ കൊച്ചേ. ആ കുടുംബക്കാരുടെ അതേ ഇതായി പോയി. ഓ ആ, കുളിക്കാം. ആ എന്നാ ഏറ്റു പോ, പോയി കുളിക്ക്. ഹ്. ഓ, പുല്ലുമാന്തി ഇപ്പൊ എഴുതിയേക്കുന്നത് പല്ലുമാന്തി. എന്തൊക്കെയാ പിള്ളേർ എഴുതി വെച്ചേക്കുന്നത് എന്റെ ദൈവമേ. ആ, വള്ളിന്ന് എഴുതിയതിനകത്ത് ഒരു ളായും ഇല്ല. കുഞ്ഞുങ്ങളിത് എവിടെ ശ്രദ്ധിച്ചാ ഇരിക്കുന്നതെന്നാ ഞാൻ ഓർക്കുന്ന ക്ലാസ്സില്. എടി മോളെ സുമേ. ആ എന്താ അമ്മേ, ഞാൻ പിള്ളേരുടെ നോട്ട് നോക്കുവാണ്. ഇതിവിടെ ക്ലാസ്സിൽ നിന്ന് നോട്ട് നോക്കിക്കൊണ്ടിരുന്നാല് ഇത് പിള്ളേരെ പഠിപ്പിക്കാനുള്ള സമയം കിട്ടിയാല. അതുകൊണ്ട് ഞാൻ നോട്ടെല്ലാം കൂടി എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു. പിന്നെ ഈ പെണ്ണിനൊരു ആലോചന വന്നത് നീ പിന്നെ എന്നാ ചെയ്യുന്നേ, അത് ആലോചിക്കുന്നുണ്ടോ? ആ നോക്കാം, ആലോചിക്കാം. ഓ ഇപ്പൊ തൽക്കാലം എവിടെയെങ്കിലും പ്രൈവറ്റ് ആയിട്ട് കയറട്ടേന്നേ. ആ ഇതിപ്പം കോഴ്സെല്ലാം അവള് കഴിഞ്ഞതല്ലേ, ഇതിപ്പോ നല്ലൊരു ആലോചനയല്ലേ. ചെറുക്കനാണെങ്കിൽ എഞ്ചിനീയറുമാണ്, പുറത്തുമല്ലേ. അപ്പൊ ഇനിയിപ്പോ ഇവള് ഇവിടെ ഈ ഗവൺമെന്റിൽ നോക്കാതെ അവൻ്റെ കൂടെ പുറത്തോട്ട് കയറി പോട്ടെന്നാ ഞാനീ പറയുന്നത്. അതിനു മുമ്പ് നീ ഒരു കാര്യം ചെയ്യണം. ഒരു വകയും ഈ പെങ്കൊച്ചിന് അറിയത്തില്ല. ഒരു പണി ചെയ്യേല, പറഞ്ഞാലും അനുസരിക്കുകേല, ഒരു വൃത്തിയുമില്ല, മെനയില്ല. നീയൊക്കെ ഈ പ്രായത്തിലെന്ന് പറഞ്ഞാൽ രണ്ട് വീട്ടിലെ പണി വേണമെങ്കിൽ എടുക്കുമായിരുന്നു. ഏ നിന്നെയൊക്കെ ഏൽപ്പിച്ച് ഞാനൊരു പണിക്ക് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ വീട് വരുമ്പത്തേക്ക് നല്ല വൃത്തിയായി നല്ല മേനയ്ക്ക് എല്ലാ പണികളും എടുത്ത് നീ എങ്ങനെ നോക്കുമായിരുന്നു ഒരു കുടുംബം കല്യാണത്തിന് മുമ്പ് തന്നെ. ഏ നിന്റെ മകളോ, നീ എപ്പോഴെങ്കിലും നിന്റെ മകളെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നീ ഒരു ടീച്ചറാ, നിനക്ക് സ്കൂളിലെ പിള്ളേരുടെ കാര്യം മാത്രം നോക്കി നടക്കാതെ ഈ പെങ്കൊച്ചിന്റെ കാര്യം ചിന്തിക്ക്. പിന്നെ ഒരു ചെറുക്കനുള്ളത് അവൻ ഒരു ആൺ ചെറുക്കനാന്ന് വിചാരിക്കാം. ഇത് എന്തെങ്കിലും ഇപ്പൊ വല്ലതൊക്കെ പണിയൊക്കെ ചെയ്യാൻ അറിയാം, ഇതിനെ അങ്ങനെ വിശ്വസിച്ച് കെട്ടിച്ചു വിടും? ഒന്നിനും സ്വന്തം കാര്യമെങ്കിലും നോക്കാനുള്ളൊരു പ്രാപ്തിയുണ്ട്. പെങ്കൊച്ച് വെറുതെ കുഞ്ഞു കളിച്ച് നടക്കുവാണ്.
എൻ്റെ അമ്മ, അവക്കൊരു വീട്ടിലെ എല്ലാ പണികളും നല്ല വൃത്തിയായിട്ട് അവൾക്ക് ചെയ്യാൻ അറിയാം. ചോറ് വെക്കാനായാലും കറി വെക്കാനായാലും ചായയും ചായയുടെ കടിയും ഒക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ജീവിച്ചു പോകാനുള്ളതെല്ലാം അവൾക്ക് ഉണ്ടാക്കാനൊക്കെ അറിയുകയൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ അവളെ ഇട്ട് അധികം ഇട്ട് പണിയെടുപ്പിക്കാഞ്ഞിട്ടമ്മേ. കാരണം എന്താണെന്ന് വെച്ചാൽ പെൺകുട്ടികൾക്കേ ഏഹ് ഇങ്ങനെ കളിച്ചും ചിരിച്ചും ടി വി കണ്ടും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പലഹാരമൊക്കെ തിന്ന് ഇങ്ങനെ വെറുതെ കാലുമേ കാലൊക്കെ കയറ്റി വെച്ചൊക്കെ ഇരിക്കാനോ സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്നത് ഈ കല്യാണത്തിന് മുമ്പ് അത് സ്വന്തം വീട്ടിൽ മാത്രമേ നടക്കുള്ളൂ. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ റോളുകളാ ഒരു പെണ്ണ് ചെയ്യേണ്ടത്. ഭാര്യയായി, അമ്മയായി, വേലക്കാരിക്ക് വേലക്കാരിയുമാണ്. ജോലി ഉണ്ടെങ്കിലോ ജോലിയും ചെയ്യണം, വീട്ടിലെ പണിയും ചെയ്യണം. അവർക്കൊരു വിശ്രമം എന്ന് പറഞ്ഞൊരു ജീവിതം ഇല്ലമ്മേ. ഒരു പ്രായം കഴിഞ്ഞ് ജോലിയിൽ നിന്ന് റിട്ടയർഡായി ഒക്കെ ഓക്കെ, മരുമക്കളൊക്കെ വന്ന് വിശ്രമിക്കാന്ന് വെച്ചാലോ പിന്നെ കൊച്ചുമക്കളെ നോക്കണം, അവരുടെ കാര്യങ്ങളായി. അങ്ങനെ കണ്ണടയ്ക്കോളം ഒരു പെണ്ണിന് പണിയാണ്. ആകെ കൂടി അവർക്ക് കിട്ടുന്നൊരു നല്ല ജീവിതം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കല്യാണത്തിന് മുമ്പേ അത് സ്വന്തം വീട്ടിലുള്ള കുറച്ച് നാളുകളാ. അവള് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അവളെ കെട്ടിക്കാമേ, തിരക്കൊന്നുമില്ല. അവക്ക് അവൾ ഇങ്ങോട്ട് പറയട്ടെ, ഒരു പത്തിരുപത്തേഴ് വയസ്സ് കഴിഞ്ഞിട്ട് പയ്യെ മതി, ഇപ്പൊ കല്യാണം ഒന്നും വേണ്ട, അവള് കുറച്ചും കൂടെയൊക്കെ അടിച്ചു പൊളിച്ച് ജീവിക്കട്ടെ. പിന്നെ അമ്മ തന്നെ ഇപ്പൊ പറഞ്ഞില്ലേ, എന്റെ മോളുടെ പ്രായത്തിൽ ഞാനൊക്കെ രണ്ട് വീട്ടിലെ പണിയെടുക്കുമായിരുന്നെന്ന്. പെങ്കൊച്ചാന്നും പറഞ്ഞ അമ്മ എന്നെ അന്നും കുത്തിയിരുത്തിയിട്ടില്ല, പണിയെടുപ്പിക്കലോട് പണിയെടുപ്പിക്കില്ല. എന്നിട്ട് ഇപ്പോഴോ ഇപ്പോഴും എനിക്ക് കഷ്ടപ്പാട് തന്നെ. എന്റെ മോളെങ്കിലും സുഖമായിട്ട് ജീവിക്കട്ടെ അമ്മേ.
ഞാൻ അത്രയ്ക്കൊന്നും അങ്ങനെ ആലോചിച്ചില്ല മോളെ. ആ നിന്റെ കഷ്ടപ്പാട് അമ്മ കാണുന്നുണ്ട്, ഇല്ലെന്നല്ല.
അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചില്ല. എനിക്ക് എപ്പോഴും ഒരു ആദിയാ, പെങ്കൊച്ചല്ലേ, വേറൊരു കുടുംബത്തിൽ പോകേണ്ടതല്ലേ, അവിടെ പോയിട്ടേ ഒന്നും അറിയത്തില്ലാതെ ഇങ്ങനെ നിൽക്കേണ്ടി വരുമോ, എല്ലാവരുടെയും ആട്ടും തുപ്പും കേൾക്കേണ്ടി വരുമോ എന്നൊക്കെ. അങ്ങനെ കഷ്ടപ്പെടുന്നൊരു ചുറ്റുപാടുള്ള വീട്ടിലോട്ടൊന്നും ഞാൻ എൻ്റെ മകളെ കല്യാണം കഴിപ്പിച്ച് വിടിയല. ഇപ്പൊ എൻ്റെ ഭർത്താവ് ഗൾഫിലായതുകൊണ്ടാ എനിക്കിപ്പോ അദ്ദേഹത്തിന്റെ റോളും കൂടെ ഇവിടെ ചെയ്യേണ്ടി വരുന്നതേ. അപ്പൊ എൻ്റെ മോള് ഞാൻ അങ്ങനെ ഒരാൾ നാട്ടിലും ഒരാൾ വീട്ടിലും ഒക്കെ ആയിട്ട് അങ്ങനെ കഷ്ടപ്പെടുന്നതുകൊണ്ട് വീട്ടിലോട്ടൊന്നും കെട്ടിച്ച് വിടിയല. ആദ്യം അവൾ സ്വന്തം കാലേ നിൽക്കട്ടെ, നിന്ന് കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ പോലെ നോക്കാം. അമ്മ ഇങ്ങനെയൊന്നും ഓർത്തില്ല മോളെ. ശരിയാ മോള് പറഞ്ഞ, പെണ്ണുങ്ങളുടെ ജീവിതം.